പലതരത്തിലുള്ള സമ്മാനങ്ങൾ കൂപ്പണ് സ്പോൺസർ ചെയ്ത ആൾക്കാർക്കുള്ള നന്ദി അറിയിക്കുകയാണ്.
പതിനാല് കായിക താരങ്ങൾ, രണ്ട് ജില്ലകളുടെ പങ്കാളിത്തം. ഒരു പുറത്ത് ന്യൂ സ്റ്റാർ മരിയാട്, ചുമപ്പിലും നീലയിലും കറുപ്പിലും വെള്ളയിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ കടന്നെത്തിയ കളിക്കൂട്ടുകാർ മുത്തിയമ്മ നാട്, കുറുവില്ല നാട്, കുറവിലങ്ങാട്. ആദ്യ വിസിൽനാദത്തിൽ നേരിയ ലീഡിനെ കൈപ്പിടിയിലൊതുക്കി കളിക്കളത്തിലേക്ക് കടന്നാക്രമിക്കുവാനുള്ള തന്ത്രങ്ങളുമായി ഒരു പുറത്ത് കോട്ടയത്തിന്റെ അമരക്കാരെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തങ്ങൾക്ക് അനുകൂലമാക്കുവാനുള്ള പ്രതികൂല സാഹചര്യത്തെ പിടിച്ചു കെട്ടി പടക്കളത്തിലേക്ക് നടന്നെടുക്കുവാൻ ആവേശകരമായൊരു പെരുങ്കളിയാട്ടത്തിന്റെ പെരും പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ സമ്മാനമൊന്ന് ഉറപ്പിക്കുവാനുള്ള പടയോട്ടങ്ങളിലേക്ക് നടന്നു കയറുവാൻ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിജയിക്കുന്നവർക്ക് പോൾ ചാമ്പ്യൻ പട്ടവും സമ്മാനത്തിനരികിലും പരാജയപ്പെട്ടാൽ കോട്ടയം ബ്രദേഴ്സുമായി കണ്ടുമുട്ടുവാൻ യോഗ്യത. ഫൈറ്റേഴ്സ് ചെങ്ങളം, ബ്രൈറ്റ് ലൈറ്റ് എടപ്പാൾ ടീമുകൾ തയ്യാറായി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. ഇതിന്റെ പടക്കളത്തിലേക്ക് വീണ്ടും ചുവടുറപ്പിക്കുന്ന പതിനാല് കായിക താരങ്ങൾ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ മുത്തിയമ്മ നാട്, കുറവില്ലാ നാട്, കുറവിലങ്ങാട് കോട്ടയത്തിന്റെ ചെമ്പട കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി തന്നെ മാപ്പിളപ്പാട്ടുകളുടെ ഇശൽ തേൻകണങ്ങൾ പെയ്തിറങ്ങുന്ന മലബാറിൻ വശ്യ സൗന്ദര്യത്തെ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാർ വാരിയം കുന്നന്റെ പടയാളികളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് ഇതിന്റെ പടക്കളം നടന്നടക്കുന്ന കളിക്കൂട്ടുകാർ റാഷിയുടെ പരിശീലന മികവിന് ഉത്തരമെഴുതി ഫാസിലും സംഘവും കുഞ്ഞൂരും പടയാളികൾ പടച്ചട്ടയണിഞ്ഞ് പടക്കളത്തിലേക്ക് നടന്നെടുക്കുമോ? ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് പാലക്കാടുകാരൻ വിഷ്ണുവിനെ മൂന്നാം നമ്പറിൽ ഒന്ന് ചേർത്ത് പിടിച്ച് പുതിയൊരു അധ്യായം തുന്നി ചേർക്കുവാൻ കാലെടുത്ത് വച്ച് കന്ന് കടന്നവർക്ക് കാലിടറുമോ? ആരുണ്ടാകും പടക്കളത്തിൽ? കോട്ടയത്തിന്റെ അമരക്കാർ, ചാമ്പ്യൻ പടയോട്ടത്തിന്റെ പടയാളികൾ, മുത്തിയമ്മ നാട്, കുറവില്ല നാട്, കുറവിലങ്ങാട്. ശബ്ദ സൗമാരികതയുടെ പേരും പെരുമയും എഴുതി ചേർത്ത് അക്ഷര നഗരിയുടെ പടയാളികൾ ആണായി പിറന്നകലത്തിലേക്ക് നടന്നടുക്കുന്നവനെ വലിച്ചു മാറ്റി വഴിമാറണ മുണ്ടയ്ക്കൽ ശേഖര എന്ന ആർത്തവത്തോടുകൂടി പടക്കളത്തിലേക്ക് കോട്ടയത്തിന്റെ അമരക്കാർ കടന്നു പോകുന്നു. പൊന്നും വിലയുള്ള മിന്നും താരങ്ങൾ കാലിടറുന്ന കാഴ്ച കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശ പടക്കളത്തിലേക്ക് പെരുമ്പറ മുഴക്കി മുത്തിയമ്മയുടെ പടയാളികൾ ജോഷിയുടെ വജ്രായുധങ്ങൾ നടന്നെടുക്കുമോ? കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ചാഞ്ചാടിയും ചെരിഞ്ചാടിയും ആവേശ പോരാട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ, പരാജയം മരണതുല്യമായി എഴുതി ചേർക്കുന്നവർ പടക്കളത്തിൽ കരിക്കാട്ടൂരിന്റെ മണ്ണിൽ ഒരു അട്ടിമറിയുടെ പടയോട്ടം. എച്ച് എം ജെ ചുമ.